ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോയതേനു കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി പൂജിക്കാൻ വേണ്ടി പോയതേനു. പോയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിട്ടേ ആകെ നനഞ്ഞാ പോയത്. അപ്പോൾ വന്നിട്ടാട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മളെ വാഹന പൂജയൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ ചാത്തൻകുളം അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ അങ്ങോട്ട് പോകാൻ. അപ്പോൾ അതാ അവിടേക്കുള്ള വഴി കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ നല്ല മഴയാണ്, മഴയത്താണ് ഇപ്പോൾ ഈ പോകുന്നത്. അപ്പോൾ അതേമാതിരി കേട്ടോ അങ്ങോട്ട് പോണ വഴിക്ക് ഇവിടെ ഒരു ആനയുടെ പ്രതിമയുണ്ട് കേട്ടോ. നല്ല ഒറിജിനലായിട്ട് തോന്നും കേട്ടോ ഈ ആനേനെ കണ്ടാൽ കണ്ടോ, പെട്ടെന്ന് നോക്കുമ്പോൾ ഒറിജിനൽ ആനയാണ് തോന്നും. പക്ഷെ അത് പ്രതിമയാണേ. അതിൻ്റെ ഭംഗി കണ്ടെടുത്തതാട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ എത്തിട്ടോ. ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ചങ്ങോട്ട് നടക്കണേ. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ അമ്പലം. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മനസ്സിക്ക് തന്നെ ഒരു സുഖം. നമുക്ക് അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ മനസ്സിക്കൊക്കെ ഒരു സുഖമാണല്ലേ, ഒരു ശാന്തിയും സമാധാനമൊക്കെ തോന്നൂലേ ഒന്ന് തൊഴുതിറങ്ങി വരുമ്പോഴത്തേന്. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി പൂജ ചെയ്യാനൊക്കെ തയ്യാറായി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളതാ പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ അകത്ത് പോയി തൊഴുകട്ടെ കേട്ടോ. അപ്പോൾ തൊഴുകലൊക്കെ കഴിഞ്ഞു. ഇതാ അതാണ് കേട്ടോ അതിൻ്റെ അകത്തേക്കില്ല, ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ ഉണ്ടോ. അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. പോകുന്നതിൻ്റെ മുന്നേ വണ്ടിയുടെ ടയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നാളികേരം വെച്ച് അത് കയറ്റി ഇറക്കണം പോലെ, അപ്പം അത് ചെയ്യണേ. എന്നിട്ട് ഒരേട്ടൻ വന്ന് അതൊക്കെ വെച്ച് തന്ന് നമ്മൾ വണ്ടി മുന്നോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു പോന്നു. അങ്ങനെ നമ്മൾ വാഹന പൂജയൊക്കെ നല്ല ഭംഗിയിൽ കഴിഞ്ഞു. മനസ്സിക്ക് എന്താണെന്നില്ലാത്ത സന്തോഷം കേട്ടോ. ഒരു ശാന്തിയും സമാധാനമൊക്കെ വന്നു അമ്പലത്തിലൊക്കെ പോയപ്പോൾ. ഞങ്ങൾ തിരിച്ചിപ്പോൾ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിക്കേട്ടോ ഇവിടെ താഴത്തൊരു അമ്പലം കൂടിയുണ്ട്. അപ്പോൾ അവിടെയും കൂടിയും കയറിയിട്ട് പോകാമെന്ന് കരുതി. ഒരു ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത് തന്നെ. എന്താ കുണ്ടറ ശിവക്ഷേത്രം അങ്ങനെ എന്തോ ആണ് പേര്. അപ്പോൾ അവിടെയും കൂടിയും കയറിയിട്ട് പോകാമെന്ന് കരുതി. ഹായ്. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതാട്ടോ. അപ്പോൾ എന്താ നമ്മളെ വണ്ടി പൂജിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം പോ പോയ.